മനുഷ, ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ കൂടി അടുത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്ന ഏറ്റവും വലിയ വാർത്തയാണ് അനന്തുവിൻ്റേത്. 10ാം ക്ലാസ്സുകാരൻ അനന്തു, വഴിക്കടവിലെ അനന്തുവിന്റെ മരണം. കമ്പിവേലിയിൽ, അതായത് പന്നിക്കെണിയിൽ അകപ്പെട്ടാണ് അനന്തു മരിക്കുന്നത്. അത് ആദ്യഘട്ടങ്ങളിൽ അത് വലിയ രീതിയിൽ ചർച്ചയായത് നിലമ്പൂരിന്റെ ഭാഗത്തായതുകൊണ്ട് അത് അവിടത്തെ സ്വാധീനിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഒരു രാഷ്ട്രീയപരമായിട്ടൊരു ചർച്ചയാവുന്നത്. അല്ലെങ്കിൽ എല്ലാ ദിവസത്തെ ഒരു വാർത്ത പോലെ അതും ഒരു വാർത്തയായിട്ട് മാത്രം കടന്നു പോകുന്ന വിഷയം അതിനകത്ത് രാഷ്ട്രീയം വന്നു. രാഷ്ട്രീയം വന്നപ്പം AK Saseendran അതിനകത്ത് പറയുന്നത് ഗൂഢാലോചനയുണ്ട്, UDFന്റെ ഗൂഢാലോചനയുണ്ടെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. വലിയ രീതിയിൽ വിവാദമായി. അത് അവസാനം നമ്മുടെ MV Govindan വരെ അതിനെ അദ്ദേഹത്തിന് യോജിക്കുന്ന അവസ്ഥ വന്നു. അത് അത്രയും നമ്മൾ ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പ്രതിപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ ഭരണപക്ഷത്തിനെതിരെ കുറ്റങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഈ വിഷയം ഒരു മരണം വെച്ച് ഒരു മരണത്തിന്റെ പേരിൽ, അതായത് ഈ ഒരു എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിലൊരു രാഷ്ട്രീയ അടിപിടികൾ ഉണ്ടാകുന്നത് ഖേദകരം തന്നെയാണ്. അത് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചതും ആ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു മരണ വീട്ടിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ, അതിനകത്ത് ആളുകൾ കയറി വരുന്നു, രാഷ്ട്രീയം സംസാരിക്കുന്നു, അങ്ങനെ വലിയ രീതിയിലൊരു ഖേദകരമായ സംഭവം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അനന്തുവിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ അവർക്ക് വേണ്ടത് സ്വൈര്യം, അതായത് സമാധാനമാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ വീട് വളങ്ങി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ കൂടിയാണ് ഇപ്പോൾ. എന്നിട്ട് ഒടുവിലായിട്ട് വീണ്ടും ശശീന്ദ്രൻ പറയുന്നത് താൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞില്ല, അവിടെ രാഷ്ട്രീയമുണ്ടെന്ന് മാത്രമേ പറയുള്ളൂ എന്നാണ്. അതിന് എത്രമാത്രം വസ്തുതയുണ്ട്. മലക്കം പറഞ്ഞത് വ്യക്തമാണ്, അതിന്റെ തെളിവുകളുണ്ട്. അദ്ദേഹം എന്താണ് പറയുന്നത്, അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകളെല്ലാം തന്നെ തെളിവുകളായി നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കാരണം ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഇത് ഇത്രയും കത്തിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? മാത്രമല്ല ഇതിനകത്ത് രാഷ്ട്രീയം വേണം, രാഷ്ട്രീയം വേണമെന്ന് ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവിടെ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയം വേണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ നാട്ടുകാർ തന്നെ മുമ്പ് KSEBക്ക് അടക്കം പരാതി നൽകിയിട്ടുള്ളതാണ്, പന്നിക്കണി വെക്കുന്നു അങ്ങനത്തെ രീതിയിൽ. ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ആരും ഇപ്പൊ പന്നി തന്നെ വേണം, ഇത് ഇങ്ങനൊരു ദുരന്തം ഒരു പക്ഷേ ഉണ്ടാകില്ലായിരുന്നു. KSEB പറയുന്നത് അതല്ല, അത് അവിടുത്തെ നരഹത്യക്ക് കാരണം അവിടുത്തെ ഒരാള്, അതായത് വിനീഷ് എന്ന് പറയുന്ന ആള് ലൈൻ കമ്പി പിടിച്ചു കൊടുത്തത് കൊണ്ടാണ് നേരിട്ട് അവരറിഞ്ഞില്ല എന്നാണ്. പക്ഷേ ഒരു പരാതി കിട്ടിയിട്ട് അവർ എന്തുകൊണ്ട് നടപടി കൈക്കൊണ്ടില്ല എന്നുള്ളൊരു ചോദ്യമായിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് പൂർണ്ണമായിട്ടും KSEBക്ക് ഇതിൽ നിന്ന് ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. മാത്രമല്ല രാഷ്ട്രീയം കൊണ്ടുവരുന്നവർ, ഇവിടെ നമ്മൾ രാഷ്ട്രീയം സംസാരിക്കേണ്ട, പക്ഷേ നമ്മൾ ഇവിടെ സംസാരിക്കേണ്ടത് ഇത്തരത്തിൽ ജനത്തിന്റെ ജീവന് ഭീഷണിയാകുന്ന ഒരുപാട് മുന്നറിയിപ്പുകൾ ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. നമ്മൾ റോഡ് പണിയിൽ കണ്ടതാണ്, ഇപ്പോൾ ഇതാ ഇതിലും. എന്നിട്ടും നമ്മുടെ കണ്ണടയ്ക്കുന്ന ഈ ഇത്തരത്തിലുള്ള അനാസ്ഥകൾ അതാണ് ജീവൻ കളയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ മന്ത്രി അടക്കം അതിനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മന്ത്രി ശശീന്ദ്രൻ അടക്കം പറയുന്നു അവിടെ ഇത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മലക്കം പറയുന്നു. എന്തൊരു സാഹചര്യമാണല്ലേ ഇത്?
നോക്കൂ ശരത്, ഈ അനന്തുവിനൊപ്പം രണ്ട് വിദ്യാർത്ഥികൾക്ക് കൂടി ഷോക്കേറ്റിരുന്നു. അവരിപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. അവരുടെയും ഗുരുതരാവസ്ഥ മാറിയെന്നാണ് മനസ്സിലാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മുടെ നാട്ടിൽ പണ്ട് ഇതുപോലൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. പൈനാപ്പിളിൽ പടക്കം വെച്ചിട്ടൊരു ആന സേവിച്ചൊരു സംഭവം.
ആന, അതെ,
ഈ മലയോര പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെ വന്യജീവി ആക്രമണങ്ങൾ ധാരാളമുള്ള ഇടങ്ങളിൽ ഈ ജനങ്ങൾ തന്നെ വൈദ്യുതി കമ്പികൾ വെക്കുക, പടക്കം വെക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവരെങ്ങനെയെങ്കിലും ഇവരുടെ കൃഷി സംരക്ഷിക്കണം, ജീവൻ സംരക്ഷിക്കണം. അപ്പോൾ ഇതിൽ ആരാണ് പ്രതിസ്ഥാനത്ത് വരുന്നത് എന്നൊരു ചോദ്യമൊക്കെ ചർച്ചയാവേണ്ടതിന് പകരം അതിന് കേവലം അത്തരത്തിലുള്ള, പ്രത്യേകിച്ച് നിലമ്പൂർ പോലുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി വന്യജീവികളോട് മല്ലിട്ടുകൊണ്ടാണ് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് പകരം ഒരു കുട്ടി അവസാനം രക്തസാക്ഷിയാകേണ്ടി വന്നു. അതിനെക്കുറിച്ച് സംസാരിക്കണ പകരം കേവലം അത് രാഷ്ട്രീയമായ മുതലെടുപ്പുകൾക്ക് അരങ്ങൊരുങ്ങുന്നു എന്ന് പറയുന്നിടത്താണ് ഈ അധപ്പതനം, രാഷ്ട്രീയ അധപ്പതനം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയുന്നത്. AK Saseendran പറഞ്ഞത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, UDF അതിൽ ഗൂഢാലോചന ഉണ്ടെന്നുള്ള AK ശശീന്ദ്രന്റെ സ്റ്റേറ്റ്മെന്റിനെ എതിർത്തപ്പോൾ എൻ്റെ വാക്ക് ഞാൻ മാറ്റാൻ തയ്യാറല്ല എന്ന് AK Saseendran പറഞ്ഞിരുന്നു. പക്ഷേ pinarayi vijayan കണ്ണുരുട്ടിയപ്പോഴാണ് AK Saseendran ഇപ്പോൾ മലക്കം പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് അതിനെ അദ്ദേഹത്തിന്റെ വാചകങ്ങളെ അയാൾ തന്നെ വളച്ചൊടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. pinarayi vijayan ഈ വിഷയത്തിൽ കടുത്ത അമർഷമുണ്ടെന്നും ആ കടുത്ത അമർഷമാണ് AK Saseendran ഇപ്പോൾ നിലവിൽ അഭിപ്രായം മാറ്റിമറിക്കുന്നതിലേക്ക് വഴിയൊരുക്കിയതെന്നുമുള്ളത് കാര്യം വളരെ വ്യക്തമാണ്. അത് പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലായിട്ടുമുണ്ട്. എൻ്റെ ഇതിലെ സ്റ്റാൻഡെന്ന് പറയുന്നത്, നിങ്ങൾക്ക് മലയോര ജനതയോട്, നിലമ്പൂരിലെ ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങളിലെ ഇങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്തുന്നതിന് പകരം ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനായിരിക്കണം ഇത്തരത്തിലുള്ള മരണങ്ങൾ അല്ലെങ്കിൽ ചർച്ചകൾ കൊണ്ടുപോകേണ്ടത്. അതിന് പകരം ഗൂഢാലോചന നടത്തി, ഒന്നാലോചിച്ച് നോക്കേ, ഒരു മന്ത്രിയുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനമാണ്.
വായിൽ വരുന്നത്
അയാളുടെ എത്രത്തോളം ക്രെഡിബിലിറ്റി ഈ വിഷയത്തിൽ. ഒരു മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is an authority അല്ലേ? അങ്ങനെ ഒരാൾ നിന്നുകൊണ്ട് പറയുകയാണ് അത് ഗൂഢാലോചന ഭാഗമായി ഒരു കൊച്ചു 10ാം ക്ലാസ് വയസ്സ് വരുന്നത് 15 വയസ്സാണ് കുട്ടിക്കുള്ള. 15 വയസ്സിനെ കുട്ടീനെ കൊന്നിട്ട് വേണോ അവിടെയുള്ള ആളുകൾക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ?
അതിനെക്കാട്ടി ഗൗരവകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ, സ്വാധീനമുള്ള പാർട്ടിയുടെ മുഖ്യ ആള് തന്നെയാണ് പറയുന്നത്, അതിനെ ഏറ്റുപിടിച്ചത്.
അതെ.
അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം ഈ ഒരു വിഷയത്തിൽ. അല്ലെങ്കിൽ തിരുത്താമായിരുന്നു, പക്ഷേ ഈ വിഷയം കൈവിട്ടതോടെയാണ് CPM നേതൃത്വത്തിന് അതൃപ്തി വരുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് അതൃപ്തി വരുന്നു. എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് സാധ്യതകൾക്ക് കൂടി, അതായത് വിജയ സാധ്യതകൾ കൂടി അവിടെ മങ്ങലേൽക്കുന്നു. അങ്ങനെ ശശീന്ദ്രൻ അവിടെ ഒറ്റപ്പെടുന്നു. ആദ്യം പറഞ്ഞ MV Govindan അടക്കമുള്ളവരിപ്പോ എവിടെ പോയി എന്നാണ് നമ്മൾ ചോദ്യം. നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വിഷയം വരുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം. പ്രത്യേകിച്ച് ഒരു ജീവന്റെ വിലയുള്ളൊരു കാര്യം കൂടിയായിരുന്നു അവിടെ വന്നത്. അവിടെ കൈകാര്യം ചെയ്യുന്നതിൽ ഇത്രയും നമുക്ക് രാഷ്ട്രീയത്തിൽ ഒരുപാട് പരിചയമുണ്ടെന്ന് പറയുന്ന ഇവരെ തന്നെ പക്വതയില്ലാതെ സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. അത് പ്രതിപക്ഷം നന്നായിട്ട് ഉപയോഗിക്കുന്നുമുണ്ടെന്ന രീതിയിൽ പറയേണ്ടിയിരിക്കുന്നു. അതായത് അവരും രാഷ്ട്രീയം തന്നെയായിരിക്കും കാണുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട് എന്നത് വ്യക്തമാണ്. നമ്മൾ പറയേണ്ടത് ഇപ്പോൾ രാഷ്ട്രീയമില്ല, ആ കുടുംബത്തിന്റെ നഷ്ടം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അവരുടെ അവിടെയുള്ള ഓരോരുത്തരും പറയണം, അവരുടെ അധ്യാപകർ, അവരുടെ വീട്ടുകാർ, അവരുടെ ബന്ധുക്കൾ, എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു അനന്തു. അതെന്തായാലും എന്തൊക്കെ രാഷ്ട്രീയം പറയാലും അനന്തുവിനെ ഇനി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ വേണ്ടത് നമ്മൾ രാഷ്ട്രീയക്കാരായാലും മാധ്യമപ്രവർത്തകരായാലും ഉണ്ട്.
അതായത് അവിടുത്തെ ക്രമീകരണങ്ങൾ ഇപ്പോ അവിടെ വലിയ വായിൽ വിപ്ലവം പറയുന്ന PV അൻവറാണ് കഴിഞ്ഞ കുറെ നാളുകൾ നിലമ്പൂരിൽ ഉണ്ടായിരുന്നത്. നിലമ്പൂരൊക്കെ നേരിടുന്ന വന്യജീവി ആക്രമണത്തിന് കയ്യും കണക്കുമില്ല. ആന ഇറങ്ങുന്നതും തൊട്ടു മുന്നിൽ ആനയെ നിന്നാൽ മാത്രമാണ് ആനയെ കാണാൻ പോലും പറ്റുന്ന സാഹചര്യമുള്ളത്.
ഭൂരിഭാഗവും കർഷകരാണ്. അവരുടെ വിളകളാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഇതൊന്നും എത്ര പേർ മരിച്ചാലാണ്, ഇവരുടെ അക്കൗണ്ടിൽ എത്ര പേർ തികഞ്ഞാലാണ് ഈ വിഷയം ഇവർ സംസാരിക്കുക എന്നാണ് എൻ്റെ ചോദ്യം. അതായത് എത്ര പേരുടെ ഇനിയും ജീവത്യാഗം നടത്തിയാലായിരിക്കും നിങ്ങൾ ഈ വിഷയത്തിലൊരു തീരുമാനമെടുക്കുക എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് വിഷയത്തിന്റെ മെറിറ്റ് മാറ്റുക എന്നുള്ളതും മാത്രമല്ല, ശശീന്ദ്രൻ നിലപാട് മാറ്റുന്നത് ആത്ത സംഭവമൊന്നുമല്ല. ശശീന്ദ്രൻ നിലപാട് മാറ്റലുകളുടെ ഉസ്താദാണ്. അത് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വനമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിന് ബന്ധപ്പെട്ട അയാൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായിരുന്നു തീർച്ചയായിട്ടും, അല്ലേ?
അതെ
ഇങ്ങനെ ഒരു അവസ്ഥയിൽ പന്നിക്കെണിയാണോ, അതെങ്ങനെ സംഭവിച്ചു, അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൃത്യമായ കാര്യങ്ങൾ അന്വേഷിച്ച് എടുക്കുന്നതിന് പകരം അതിനെ രാഷ്ട്രീയവൽക്കരിച്ച ശശീന്ദ്രന്റെ രാഷ്ട്രീയ മുതലെടുപ്പിനെ തുറന്നു കാണിക്കുക വേണം. അതിനെ തുറന്നു കാണിക്കുക എന്ന് മാത്രമല്ല, ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പുകളിൽ മാത്രമാണ്, 5 വർഷം കൂടുമ്പോൾ മാത്രം വോട്ട് ചെയ്ത് ഇത്തരം വിഷയങ്ങളിൽ തീരുമാനം പറയാൻ മാത്രം കഴിവുള്ള ഗതികെട്ട ജനതയാണ് നമ്മൾ.
അതെ
അല്ലാത്ത ഇടങ്ങളിലൊന്നും മന്ത്രിമാർക്കെതിരെ എന്തെങ്കിലും നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതിയിടാം എന്നല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവരുടെ അപ്രമാദിത്വമാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് ആലോചിച്ചും കണ്ട നിങ്ങൾ വോട്ട് ചെയ്യുക നിലമ്പൂർ.
അതെ,
കാര്യം നിലമ്പൂർ ഒരു അതിൻ്റെ ഒരു ക്വാർട്ടർ ഫൈനലാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ. ആ ക്വാർട്ടർ ഫൈനലിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നിങ്ങളൊരു പൗരെന്ന പൗരബോധം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ, ഇങ്ങനെ കള്ളനാണയങ്ങളെ തിരിച്ചറിയണം എന്നുള്ളതാണ്. അതിൽ UDFും മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട്.
അതാണ് പറയുന്നത്. അവിടെ രാഷ്ട്രീയം പറയുന്നതിനേക്കാൾ നമ്മളൊന്ന് മനസ്സിലാക്കുക അവിടെ എന്താണ് നടന്നത്. അവിടെ ഇപ്പൊ വിനീഷ് എന്ന് പറയുന്ന ആള് ആണ് ഈ ഒരു മാംസം, അതിന് പന്നിയുടെ മാംസത്തിന് വേണ്ടിയാണ് കൊണ്ടുവരുന്നത്.
ഉം. ഉം. ഉം.
അവിടെ അതിൽ തീരുന്നു.
ഉം.
അവിടെ രാഷ്ട്രീയം കയറുമ്പോഴാണ് വിഷയം മാറുന്നത്.
ഉം.
ഇനിയിപ്പോൾ ചികഞ്ഞു പോയും വിനീഷിന്റെ പാർട്ടി ഏതാണ്, എന്നിട്ട് അത് വെച്ചായിരിക്കും അടുത്ത ചർച്ചകൾ വരുന്നത്.
അതെ.
അപ്പൊ ഒന്ന് മനസ്സിലാക്കേണ്ടത്, അവിടെ പ്രശ്നം, ആ പ്രശ്നത്തിനാണ് പരിഹാരം കാണേണ്ടത്. അല്ലാണ്ട് അതിന് പുറമേയുള്ള രാഷ്ട്രീയത്തിലല്ല, നമ്മൾ രാഷ്ട്രീയം കൊണ്ടല്ല സംസാരിക്കേണ്ടത്. ഇവിടെ ഭരണാധികാരിയായാലും പ്രതിപക്ഷമായാലും അവിടുത്തെ ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കണം. ഇതിനകത്തുള്ളവരൊക്കെ ആണെങ്കിലും അവിടെ പ്രതിപക്ഷ പാർട്ടിയായാലും ഭരണപക്ഷ പാർട്ടികളായാലും അവിടെയുള്ളവരും ഈ പാർട്ടികളിൽപ്പെട്ടവരല്ലേ.
ഉം. ഉം.
അവർക്ക് അടിസ്ഥാനപരമായിട്ട് അവിടെ ഒരു നന്നാവണമെന്നില്ലേ? അപ്പോൾ അതിനുവേണ്ടി ഇപ്പം നിയമ ഭേദഗതികൾ കൊണ്ടുവരണമെങ്കിൽ അതിനുവേണ്ടി ശബ്ദം ഉയർത്തണം. എവിടെയാണ് അതോറിറ്റീസിന് ഫ്രണ്ടിൽ ശബ്ദം ഉയർത്തണം. നമുക്കറിയാം, മൃഗങ്ങളെയൊക്കെ തന്നെ അനുകൂലിക്കുന്ന കുറെ നിയമങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പം ജനവാസം കൃത്യമായിട്ട് പോകുന്നു.
ഉം.
ഇപ്പം ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കണമെങ്കിൽ നിയമങ്ങളിൽ മാറ്റം വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ. അങ്ങനെ നമ്മൾ ശാശ്വതമായ ഒരു പരിഹാരമാണ് അവിടെ കാണേണ്ടത്. അല്ലാതെ എല്ലാ കാലവും നിലമ്പൂരിലെ ജനത എത്ര കാലം ഇങ്ങനെ പേടിച്ച് ജീവിക്കും? മറ്റൊരു വന്യജീവി വരുന്നു, അപ്പോൾ അവരുടെ അതിന്റെ ഇതിൽ നിന്നായിരിക്കും ചിലപ്പോൾ മരണം അടയാൻ പോകുന്നത്.
ഉം.
അങ്ങനെ എത്ര കാലം ജീവിച്ച് പേടിച്ച് ജീവിക്കും? അപ്പൊ നമ്മൾ അതിനകത്ത് പരിഹാരം കാണുക. രാഷ്ട്രീയം സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കാം, അല്ലാണ്ട് ഒരു മരണം അല്ലെങ്കിൽ ഒരു ഡെഡ് ബോഡിയുടെ ഫ്രണ്ടിൽ വെച്ചല്ല ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തേണ്ടതെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.